pampady പഞ്ചായത്തിലെ 6-ാം വാർഡിലൂടെ കടന്നുപോകുന്ന pampady കൂരോപ്പട പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പഞ്ചായത്ത് റോഡാണിത്. വർഷങ്ങളായി ടാറിംഗ് ഇളകി കുണ്ടും കുഴിയുമായി കിടക്കുകയാണിവിടം. 11 വർഷം മുൻപ് PWD tar ചെയ്ത ശേഷം പിന്നീടാരും തിരിഞ്ഞു നോക്കിയില്ല. സ്കൂൾ വാഹനങ്ങൾ അടക്കം നിരവധി വാഹനങ്ങൾ ദിവസവും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കാൽനട യാത്രക്കാരും ഇതുവഴി കടന്നുപോകാൻ ഏറെ പ്രയാസപ്പെടുന്നു. ഇരുചക്ര വാഹനത്തിൽ ഇതുവഴിയുള്ള സഞ്ചാരം സർക്കസാണെന്ന് പ്രദേശവാസി ഇന്ദിരാ മാത്യു പറഞ്ഞു.
ഒരു 11 വർഷമായിട്ട് ടൂ വീലർ ഓടിക്കുന്നതാണ് ഈ റോഡിൽ കൂടെ. ഈ റോഡ് കുറേ നാളായിട്ട് ഇങ്ങനെയാണ്. എനിക്ക് മോൻ്റെ ഒരു കുട്ടിയുണ്ട്, വിമലാംബിക സ്കൂളിൽ പഠിക്കുന്നത്. അവളെ രാവിലെ സ്കൂളിൽ വിടണം, 3:30-ക്ക് എടുക്കണം. ഈ റോഡിൽ കൂടെ സത്യം പറഞ്ഞാൽ ഞാൻ സർക്കസ് കളിച്ചാണ് ഈ റോഡിൽ കൂടെ ആ കുട്ടിയെയും കൊണ്ട് പോകുന്നത്. ഇപ്പം റെസിഡൻസുകാർ കുറേ മണ്ണ് കൊണ്ടുവന്നിട്ട് അടച്ചെന്ന് പറഞ്ഞാലും നമുക്കിപ്പോൾ ഈ മഴ പെയ്തത് അതൊരു ബുദ്ധിമുട്ടാണ്. മഴ പെയ്തത് കാരണം ഫുള്ള് ഇപ്പം ചള്ളയാണ്. നമ്മൾ ടൂ വീലർ പോകുമ്പോൾ ചള്ളയിൽ സ്ലിപ്പാവുകയാണ് വണ്ടി. അതൊരു ബുദ്ധിമുട്ടുണ്ട്.
ചാണ്ടി ഉമ്മൻ MLA, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർക്ക് നിവേദനം നൽകി മടുത്ത നാട്ടുകാർ പൈതൃക റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വേറിട്ടൊരു പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. വനിതാ സംവരണ വാർഡായ ഇവിടെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണിവർ. അധികൃതർ കാട്ടുന്ന അവഗണനയ്ക്കുള്ള മുന്നറിയിപ്പാണ് തീരുമാനമെന്ന് പൈതൃക റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് PK Monichan പറഞ്ഞു.
ഈ റോഡ് 10 വർഷം മുമ്പ് PW one time settlement ചെയ്തു തന്നാണ് ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സ്ഥലത്ത്. അത് കഴിഞ്ഞ് ഈ റോഡിൻ്റെ ആരും ഒരു പണിയും ചെയ്തിട്ടില്ല. ഞങ്ങൾ വാർഡ് മെമ്പറെ തൊട്ട് MLAക്ക് വരെ ഞങ്ങൾ കണ്ട് കാര്യങ്ങൾ നിവേദനം കൊടുത്തു. പക്ഷേ ഞങ്ങൾക്കൊരു പ്രയോജനം കിട്ടുന്നില്ല. ഞങ്ങൾക്ക് വാർഡ് മെമ്പർ, ബ്ലോക്ക് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവരാരും ഞങ്ങൾക്ക് ഈ റോഡിന് ഒരു പ്രയോജനം തരുന്നില്ല. ഇത് pampady കൂരാപ്പുഴ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അനേകം വീട്ടുകാർ ഇവിടെയുള്ളതാണ്. ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഉള്ള ആൾക്കാരുടെ കൂടുതൽ ഉപയോഗിക്കുന്ന വഴി ഇതാണ്. പക്ഷേ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടും ഞങ്ങൾക്ക് പ്രയോജനം കിട്ടിയില്ല. ഞങ്ങൾക്ക് ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ ഒരു പ്രയോജനം കിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു 4 ലോഡ് സാധനം കൊണ്ട് ഇറക്കിയിട്ടാണ് ഈ കുഴികൾ അടച്ചത്. പല സഹോദരിമാരടക്കം പലരും ഈ കുഴിക്കകത്ത് വീണ് പരിക്ക് പറ്റുകയുണ്ടായി. അതെല്ലാം അറിഞ്ഞിട്ടും ആർക്കൊരു ഇതിനൊരു നടപടി അവർ സ്വീകരിക്കുന്നില്ല. അതാണ് ഞങ്ങളിങ്ങനെ പ്രതിഷേധമായിട്ട് ഞങ്ങളുടെ വാർഡിൽ നിന്ന് ഒരാളെ വാർഡ് മെമ്പർ വാർഡിലേക്ക് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
നാട്ടുകാർ പണം പിരിച്ചാണ് അടുത്തിടെ നാളിൽ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തിയത്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് സെക്രട്ടറി ബൈജു ജേക്കബ് പറഞ്ഞു.
അറ്റകുറ്റപ്പണികളെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാർ അവർ കയ്യിലെ കാശ് പിരിവിട്ടാണ് ഇത് തൽക്കാലം ഇതേ രീതിയിലും ആക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു ശരിയായ രീതിയല്ല. കാരണം മണ്ണും അതുപോലുള്ള സാധനങ്ങൾ വെട്ടി കുഴി അടയ്ക്കുകയെന്ന് വെച്ചാലും അടുത്ത മഴയ്ക്ക് ഇതെല്ലാം മുഴുവൻ വീണ്ടും പഴയപടിയാകും. ഗുണത്തെക്കാളേറെ ദോഷം വരുന്ന രീതിയിൽ തന്നെ വരും. കാരണം ആൾക്കാർ സ്ലിപ്പാകുക, വണ്ടികൾ സ്ലിപ്പാകുക തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ കാശെന്ന് പറയുന്നത് വേസ്റ്റായി പോവാണ് ഈ പരിപാടിയിലൂടെ. റോഡിൻ്റെ കാര്യത്തിലൊരു ശാശ്വതമായ പരിഹാരം വേണം. അത് നമ്മുടെ മെമ്പർ അത് വേണ്ടിയ രീതിയിൽ പഞ്ചായത്തിൽ പറയാതിരുന്നാൽ നമ്മളതിന് വേറൊരാളെ നിർത്തുക എന്നുള്ളത് നമുക്ക് നമ്മുടെ മുന്നിലൊരു വഴിയുള്ളൂ.
തുടർച്ചയായുള്ള അപകടത്തെ തുടർന്ന് 2 ആഴ്ച മുൻപ് നാല് റോഡ് മണ്ണടിച്ചാണ് അസോസിയേഷൻ ഭാരവാഹികൾ കുഴികൾ നികത്തിയത്. News bureau, Pampady.